ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന വീഡിയോ ഒരു റോസാ ചെടിയുടെ വീഡിയോ ആണ് കേട്ടോ. ഇതാ നോക്കിക്കേ, നിറയെ പൂക്കളുമായിട്ട് നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ടോ, കൊല കൊലയായിട്ട് പൂക്കളായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഈ റോസാ ചെടിയിൽ ഇത്രയും പൂക്കളുണ്ടാകാൻ വേണ്ടി ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്, അവർക്ക് എന്തൊക്കെ ഭക്ഷണം കൊടുക്കുന്നു, അവരെങ്ങനെയൊക്കെ പരിപാലിക്കുന്നു എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ Gardening ഇഷ്ടമുള്ള എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം വരെങ്കിലും നിങ്ങൾക്ക് പ്രയോജനം ഇതിൽ നിന്ന് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ വെള്ള റോസാപ്പൂ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഈ ഗ്രീൻ ഇലയിൽ വൈറ്റ്, ഇതിങ്ങനെ കൊലകൊലയായിട്ടുണ്ടാകുന്നൊരു ടൈപ്പ് റോസയാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഈ പൂവിനങ്ങനെ സ്മെല്ലൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. പക്ഷെ ഒരു ബഞ്ചായിട്ടാണ് ഓരോ സ്റ്റെമ്മിലും ഉണ്ടാകുന്നത്. ദാ കുഞ്ഞു മൊട്ടും ഒത്തിരി വലിയ ഫ്ലവറും അല്ല, തീരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഫ്ലവറാണ്. നമ്മൾ ഈ ടിഷ്യൂ പേപ്പർ കൊണ്ടൊക്കെ ഉണ്ടാക്കില്ലേ ക്രാഫ്റ്റ്, ആ ഫ്ലവർ പോലെ ഇരിക്കും കേട്ടോ. ഇതൊക്കെ ഒരു സന്ധ്യ സമയത്ത് ഇത് കാണണം, ഭയങ്കര ഭംഗിയായി ഗ്രീനിൽ ഈ വൈറ്റ് ഇങ്ങനെ നിൽക്കുന്ന കാണാനായിട്ട്. അടുങ്ങി അടുങ്ങി നോക്കി എന്തുമാത്രമാണ് നിൽക്കുന്നത് നോക്കി. ഇത് സെക്കൻഡ് ടൈമാണ് ഇത് പൂക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ടൈം പൂത്തത് ഇതിനേക്കാളും കൂടുതലുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നമ്മളിത് കേടായ പൂക്കളൊക്കെ നമ്മൾ പൂത്ത് കഴിയുമ്പോൾ അത് കട്ട് ചെയ്ത് എടുക്കണം. പ്രൂണിങ് ഒരു ഒരു മസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അത് ഓരോന്നും പൂത്ത് കഴിയുമ്പോഴത്തേക്കും ആ സ്റ്റെമ്മ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതിന് പിന്നെ അടുത്ത പുതിയ തളിരുകളൊക്കെ വന്ന് നിറയെ മൊട്ടുകളുണ്ടാവും. ഒരു ടെൻ ഡേയ്സിനുള്ളിൽ അടുത്ത മൊട്ടൊക്കെ വന്ന് നിറയും കേട്ടോ. പിന്നെ ഇതിന് ഫസ്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം സൺലൈറ്റാണ്. ഇതിന് ഫുൾ സൺലൈറ്റ് വേണം. ഞാനിത് വെച്ചിരിക്കുന്നത് ഡയറക്റ്റ് സൺലൈറ്റിലാണ്. ഒരു ഷെയ്ഡും ഇതിന് വന്നിട്ടില്ല. ഇത് രാവിലെ തൊട്ട് സൺ സൺറൈസ് തൊട്ട് സൺസെറ്റ് വരെയുള്ള സൺലൈറ്റും എനിക്കിതിന് കിട്ടാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കഴിയുന്നതും കൂടുതൽ വെളിച്ചം കിട്ടുന്നിടത്തേക്ക് തന്നെ വെക്കുക, എന്നാലേ നിറച്ച് പൂക്കളുണ്ടാവുള്ളൂ. അത് ഫസ്റ്റ് കാര്യം. പിന്നെ സെക്കൻഡായിട്ടുള്ളത് ഇതിൻ്റെ വാട്ടറിങ് ആണ്. നമ്മൾ ഡെയിലി വെള്ളം ഒഴിക്കണം. അത് ഈ സമ്മർ സീസണിൽ അത് നല്ലപോലെ ഇലയും പൂവും ഒക്കെ നനയത്തക്ക രീതിയിൽ വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇപ്പം നമുക്ക് രാവിലെ പറ്റിയില്ലെങ്കിൽ വൈകുന്നേരം ആണെങ്കിലും ഒഴിക്കാം കേട്ടോ. പക്ഷേ രാവിലത്തതാണ് നല്ലത്. സൺലൈറ്റുമായിട്ട് ചേരുമ്പോഴാണ്, ഈ വെള്ളവും കൂടി ചേരുമ്പോഴാണ് അതതിൻ്റെ ഭക്ഷണം ഉണ്ടാക്കുന്നതെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അത് സെക്കൻഡായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ തേർഡായിട്ടുള്ള കാര്യം പോട്ടി മിക്സാണ്. ആ പോട്ടി മിക്സ് വളരെ പ്രധാനമാണ്. അപ്പോൾ ആ പോട്ടി മിക്സിലാണ് ഞാനൊരു പരീക്ഷണം നടത്തിയിരിക്കുന്നത് കേട്ടോ. നമുക്കിപ്പോൾ ഇന്ന് യൂട്യൂബിൽ ഒരുപാട് പ്രോഡക്ട്സൊക്കെ കാണിക്കുന്ന റോസ് നിറയെ പൂക്കാനായിട്ട് കെമിക്കലായിട്ടുള്ളതും ഓർഗാനിക്കായിട്ടും പൈസ കൊടുത്തൊക്കെ മേടിക്കുന്ന ഒത്തിരി സാധനങ്ങൾ ഞാനും മേടിച്ചിട്ടുണ്ട്. എനിക്കൊരു പത്ത് പതിനഞ്ച് ചട്ടിയോളം റോസാ ചെടിയുണ്ട്, പൂവുമുണ്ട്. ഞാൻ പലതും പരീക്ഷിച്ചിട്ടുണ്ട് ഇതുപോലെ കണ്ടിട്ട്. എല്ലാം നല്ല ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. പക്ഷേ എല്ലാവർക്കും ഇപ്പോൾ പൈസ കൊടുത്ത് ഇതെല്ലാം മേടിക്കാൻ പറ്റിയെന്ന് വരില്ല. ചിലതൊക്കെ വില കൂടിയതുമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പറ്റാത്തവർക്ക്, ഇപ്പം എനിക്കും ചില സമയത്ത് പറ്റിയിട്ടില്ല. അപ്പം ഞാൻ അങ്ങനെ സ്വയമായിട്ട് കണ്ട് എനിക്ക് മനസ്സിലാക്കി ഞാൻ നല്ല രീതിയിലൊരു പോട്ടി മിക്സൊക്കെ തയ്യാറാക്കി പിടിപ്പിച്ചതാണ്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പരീക്ഷിച്ച് നോക്കിയിട്ട് വിജയിച്ചതാണ് കേട്ടോ ഇത്. ഇത് വൺ ഇയർ പോലും ആയിട്ടില്ല ഈ റോസാ ചെടി നിർത്തിക്കുന്നത്. അപ്പോൾ പോട്ടി മിക്സാണ് എന്നെ രക്ഷിച്ചത്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ എല്ലുപൊടി, ചാണകപ്പൊടി, പൊട്ടാഷ് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. പക്ഷേ ഇതെപ്പോഴും മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? എല്ലാവർക്കും ആഗ്രഹമില്ലേ റോസയും എല്ലാ ചെടികളും പൂക്കളൊക്കെ വെക്കണമെന്ന്. അപ്പോൾ ഞാനീ പറയുന്ന കാര്യങ്ങൾ, എൻ്റെ അനുഭവത്തിലുള്ള ഈ കാര്യങ്ങൾ അതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ കുറേയൊക്കെ നോക്കി ചെയ്യുകയാണെങ്കിൽ കുറേയൊക്കെ വിജയിക്കാൻ പറ്റും കേട്ടോ. എനിക്ക് നൂറ് ശതമാനം വിജയിച്ച കാര്യം കേട്ടോ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്നത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന ഒത്തിരി ഒത്തിരി സാധനങ്ങളുണ്ട്, കമ്പോസ്റ്റാക്കാൻ പറ്റിയതും പിന്നെ നമ്മൾ ലിക്വിഡായിട്ട് കൊടുക്കാൻ പറ്റിയതുമൊക്കെ, അതൊക്കെ മതി. റോസയെ നമ്മളൊന്ന് സ്നേഹിക്കുക, പരിപാലിക്കുക, ഡെയിലി അതിൻ്റെ ചോട്ടിലൊക്കെ പോയി ഒന്ന് രണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അതിൻ്റെ കൂടെ കുറച്ച് റിച്ചായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ അതിന് കൊടുത്തു കഴിഞ്ഞാൽ അത് വളരെ ഹാപ്പിയാണ്. ഇത് കണ്ടോ, ഇതൊരു മദർ പ്ലാന്റ് ആണേ. ഇപ്പോൾ ഇതും രണ്ടും ഞാൻ ഒരുമിച്ച് റീപ്പോർട്ട് ചെയ്തതാണ്. മറ്റേ ചെടിയിൽ നിന്ന് വലുതിലേക്ക് വെച്ചതും ഇത് അപ്പം നേരത്തെ നിന്ന ചെറിയ പോട്ടിൽ നിന്ന് വലുതിലേക്ക് വെച്ചു. പക്ഷേ ഇത് രണ്ട് വർഷമായതാണ്. ഇത് മുഴുവൻ നാശമായി നിൽക്കുന്നത്. അതിൻ്റെ ഇലയൊക്കെ നിറച്ച് പുഴുക്കുത്തും വണ്ടും ഒക്കെ വന്ന് തിന്നു ഇതായിപ്പോയി. അപ്പോൾ ഇത് ഞാൻ പറയാനുള്ള കാര്യം, നമ്മൾ ചെടി വെക്കുമ്പോൾ, ഒരു പുതിയൊരു ഫ്രഷായൊരു ചെടി വെക്കുമ്പോൾ നമ്മൾ വെക്കുന്ന ഒരു സ്ഥലം പ്രധാനമാണ്. ചുറ്റിനും എൻ്റെ ഈ ഗാർഡനിൽ കുറേ ചെടികൾ ചട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ചെടിക്കും ചിലപ്പോൾ പല പല ക്ഷീണങ്ങളൊക്കെ ഉണ്ടായെന്ന് വരും. അപ്പോൾ ഫ്രഷ് പ്ലാന്റ് വെക്കുമ്പോൾ അതിൻ്റെ അടുത്തുനിന്ന് കുറച്ച് നാൾ നമ്മൾ മാറ്റി വെക്കണം. അപ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള ഇത് വരും. മറ്റേ എൻ്റെ ആ ചെടിയിൽ ഒറ്റ ഇല പോലും ഡാമേജ് ഇല്ലായിരുന്നു, നല്ല ഫ്രഷായിരുന്നു എല്ലാം. ഇത് മുഴുവൻ കംപ്ലൈൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലമെന്ന് വെച്ചാൽ ലോണിലാണ്. അപ്പോൾ നിറച്ച് പുല്ലുണ്ട്. അപ്പോൾ ഈ പുല്ല്, പച്ചപ്പുല്ല് തിന്നാനായിട്ട് ഒത്തിരി പ്രാണികളും പുഴുക്കളൊക്കെ വരും. ഇതൊക്കെ ഈ ചെടിയിലൊക്കെ പിടിച്ച് കയറും. ദാ ഇത് കണ്ടോ, ഒരു ചുമന്ന വണ്ട് കണ്ടോ. അതിനും വേണ്ടേ ഭക്ഷണമല്ല, അത് ഈ ഇലയൊക്കെ തിന്നാണ് കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊരു പ്രധാന ഘടകമാണ്. നമ്മളൊന്ന് മാറ്റി വെച്ചൊന്ന് പരീക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നല്ലപോലെയൊക്കെ നിന്നോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് ചേർക്കുന്ന എന്തൊക്കെ സാധനങ്ങളാണ് നമ്മളിതിന് ചേർത്ത് കൊടുക്കേണ്ടതെന്നാണ്. നമ്മളിതിന് സമയാസമയങ്ങളിൽ അതിന് വേണ്ടുന്ന ഭക്ഷണം, അതായത് വളം, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെ അതിന് വളം വേണം. അതിന് പൈസ കൊടുത്തൊന്നും മേടിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഞാൻ വളരെ കുറച്ച് മാത്രം സാധനമേ പൈസ കൊടുത്ത് മേടിച്ചിട്ടുള്ളൂ കേട്ടോ. അത് വളമായിട്ടൊന്നുമല്ല ഞാൻ മേടിച്ചിരിക്കുന്നത്, ലിക്വിഡായിട്ടുള്ള രണ്ട് മൂന്ന് സാധനങ്ങൾ മാത്രമേ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് കാണിക്കാം. ഇത് വേറൊരെണ്ണം കമ്പ് കുത്തി വെച്ച് ഞാൻ പിടിപ്പിച്ചതാണ്. അത് പിടിച്ചിട്ടുണ്ട്, മാറ്റി വെച്ചിരിക്കുന്നുണ്ട്, ഫ്രഷായി നിൽപ്പുണ്ട്. നനവ് കുറഞ്ഞുകൊണ്ട് ഇനി വൈകിട്ട് നനയ്ക്കണം എനിക്ക്, ഇച്ചിരി ഡ്രൈ ആയിട്ട് നിൽക്കുകയാണ്.
അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. കൂട്ടുകാരൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ദാ ഇത് കണ്ടോ, ഇതെന്താണെന്ന് മനസ്സിലായോ? സവോളയുടെ തൊലി ഞാൻ ഉണക്കി വെച്ചിരിക്കുന്നതാണ്. സവാള തൊലിയും വെളുത്തുള്ളിയുടെ തൊലി. ഞാനൊരു കുഞ്ഞു തൊ സവോള തൊലി പോലും ഞാൻ കളയില്ല, ഉള്ളിത്തൊലി. ഇതെല്ലാം ഇത് മാസങ്ങളോളം എടുത്തതാണ് കേട്ടോ. ഇത് വലിയ രണ്ട് മൂന്ന് ബോക്സ് നിറച്ചുണ്ട് എനിക്ക്. ഞാൻ എല്ലാം എടുത്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി ഇതുപോലെ ആക്കി മാറ്റി വെച്ചേക്കും. നമ്മൾ പോട്ടിങ് മിക്സിലേക്ക്, അതായത് എൻ ബി കെയിലെ പി ആണല്ലോ ഇത്, ഫോസ്ഫറസ് ആണല്ലോ ഇതിനകത്തുള്ളത്. പിന്നെ ഇതുപോലെ മുട്ടത്തോട്, മുട്ടത്തോടും നമ്മൾ കളയുന്ന എന്തിനാ, വെറുതെ കൊണ്ട് എവിടെയെങ്കിലും കൊണ്ടിട്ട് വല്ല പ്രയോജനമുണ്ടോ? അപ്പോൾ ഈ ഷെല്ലെല്ലാം കൂടി ഒന്ന് പതുക്കെ കഴുകിയിട്ട് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണങ്ങി കിട്ടും. അപ്പോൾ ഇത് രണ്ടും കൂടെ നമ്മൾ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ചോട്ടിൽ കൊണ്ട് ഇട്ട് കൊടുക്കുക. ഓ, എന്തൊരു സന്തോഷമായിരിക്കും എന്നറിയോ റോസയ്ക്ക്. കൊച്ചു കുട്ടികളുടെ മുന്നിലേക്ക് ഐസ്ക്രീം കൊണ്ടുചെല്ലുന്ന പോലെയാണ്. അപ്പോൾ റോസ നമുക്ക് ഉടനെ തന്നെ നമുക്ക് പൂവും നിറയെ മൊട്ടും ഒക്കെ നിറച്ച് അതിൻ്റെ ഭംഗി കാണാൻ, അതിൻ്റെ സന്തോഷം അത്രയ്ക്ക് ഇഷ്ടമാണ് അതിനിതൊക്കെ. അപ്പം അതിനതുപോലെ ആ വേര് ഇത് വലിച്ചെടുക്കും. പിന്നെ അതുപോലെയുള്ള ഒരു സാധനമാണ് ദേ കരിയില. ഞാനിതൊരു ടാങ്കിൻ്റെ മുകളിലേക്ക് നിറച്ചിട്ടിരിക്കും. എനിക്ക് നിറയെ കരിയിലയുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, ഉള്ളവർ കരിയില കത്തിച്ച് കളയരുത് പ്ലീസ്. അപ്പോൾ ഇത് നമുക്ക് ഭയങ്കര നല്ലൊരു വളമാണ്. കാർബണിൻ്റെയൊക്കെ അംശം ഒരുപാടുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇത് നമ്മളെവിടെയെങ്കിലും കൂട്ടിയിട്ടിട്ട് ഒന്ന് മൂടിയിട്ടാൽ മതി, അത് പെട്ടെന്ന് പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും. ദാ നോക്കിക്കേ, മണ്ണിന് പകരമൊക്കെ ആയിട്ട് നമുക്ക് നല്ലതുപോലെ ഉപയോഗിക്കാം. ഞാൻ ഈ പൊടി മാത്രമായിട്ട് കറ്റാർ വാഴയൊക്കെ നല്ല സൂപ്പറായിട്ട് വളർത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേര് നല്ലതുപോലെ ഓടും, ചെടിക്കൊക്കെ ഒട്ടും സ്ട്രെസ് ഉണ്ടാവില്ല. അപ്പോൾ കരിയിലയും നമ്മുടെ ഈ മുട്ടത്തോട്, സവാളത്തൊലി ഇതൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്. കരിയിലയൊക്കെ ഞാൻ ദേ ഒരു ചാക്കിനകത്താക്കി എല്ലാം സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പല ഒരുപാട് ചാക്കിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പം ജസ്റ്റ് ഒന്നെടുത്ത് കാണിക്കുന്നേ ഉള്ളൂ. പക്ഷേ മഴക്കാലത്ത് ഇത് ആപ്ലിക്കബിൾ ആകണമെന്നില്ല കേട്ടോ. ഇപ്പോൾ ഈ സമ്മറിൽ ഇത് എന്തായാലും വലിയ ഉപകാരമുള്ളൊരു സംഭവമാണ്. നമുക്ക് ചെടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയും ചെയ്യാം, ലൈറ്റ് വെയിറ്റും ആയിരിക്കും പോട്ടിന്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലോണിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന പുല്ലുണ്ടാവില്ലേ, എനിക്കിച്ചിരി ഗാർഡനിൽ കുറച്ചധികം സ്പേസ് ഉള്ള കേട്ടോ. അപ്പം പുല്ല് വെട്ടുമ്പോൾ ഞാനതെല്ലാം ഒരു സ്ഥലത്ത് കൂട്ടിയിടും. പച്ചിലയല്ലേ, ആ പച്ചിലയ്ക്ക് ശരിക്കും നൈട്രജൻ്റെ അംശമൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പം അത് ചാണകപ്പൊടിയുടെയൊക്കെ ഒരു എഫക്റ്റ് ചെയ്യും. അപ്പം ഞാൻ ആ പുല്ലിനെ ഉണക്കി അതവിടെ കിടന്ന് ഉണങ്ങി നല്ല പൊടി പൊടിയായിട്ട് കിട്ടി. അപ്പം ഇത്രയും സാധനങ്ങൾ ചേർത്താണ് ഞാൻ എൻ്റെ ആ കാണിച്ചിരിക്കുന്ന ആ വെള്ള റോസയെ പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് വല്ല ചിലവുമുണ്ടോ? നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും കിട്ടാവുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് ചേർക്കാം. പിന്നെ മണ്ണുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ ഒരു ഒരു കാൽ ചട്ടിക്കോളം മണ്ണും കൂടെ എടുത്ത് വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ കമ്പോസ്റ്റ് വേണ്ടേ? കമ്പോസ്റ്റ് എന്ന് പറയുന്ന സാധനം ദാ ഇതാണ്. ഇത് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയ കമ്പോസ്റ്റ് ബിന്നാണ്. ഈ കമ്പോസ്റ്റ് ബിൻ ഇല്ലാത്തവർക്ക് നല്ല ചട്ടിയോ പഴയ ബക്കറ്റിലോ ഒക്കെ നമ്മൾ ഡെയിലി ഉണ്ടാക്കുന്ന വെജിറ്റബിൾ പീൽ ചെയ്യുന്ന തൊലികളും ഫ്രൂട്ട്സിൻ്റെ തൊലികളും വേസ്റ്റും എല്ലാം കൂടെ ഇട്ട് ഒന്ന് ദേ ഇതുപോലെ ആക്കി നോക്കിയോ, ഒരു ടു മന്ത് കൊണ്ട് നല്ല അടിപൊളി കമ്പോസ്റ്റായി. ഇത് മാസം മാസം അതിൻ്റെ ചുവട്ടിലൊന്ന് ഇളക്കി. റോസാ ചെടിക്ക് മാത്രമല്ല എല്ലാ ചെടിക്കും വെജിറ്റബിൾസ് പച്ചമുളകൊക്കെ നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. ഇതിപ്പോൾ എൻ്റെ രണ്ട് ബക്കറ്റും നിറഞ്ഞു, ഒരു ബക്കറ്റിൽ തീർന്നു, ഞാനിട്ട് തീർന്നു.
എൻ്റെ ചെടികളെല്ലാം വളരെ നന്നായിട്ടാണ് നിൽക്കുന്നത്. ഞാനിപ്പോൾ കുറേ ചെടികളുടെ വീഡിയോ ഞാൻ ഇട്ടല്ലോ. എൻ്റെ എല്ലാ ചെടികളും നിറച്ച് പൂക്കളായിട്ട് നിൽക്കുന്ന കൂട്ടുകാർ കണ്ടതല്ലേ. അപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. നമ്മൾ വെറുതെ പൈസ കൊടുത്ത് ചാണകപ്പൊടി, ഈ എല്ലുപൊടി, പൊട്ടാഷ് ഇതൊന്നും മേടിക്കണമെന്ന് നിർബന്ധമൊന്നും ഇല്ലാത്തവർക്ക് ഇതൊക്കെ ചെയ്താൽ മതി. അതുപോലെ ഞാൻ ദേ പൈസ കൊടുത്ത് മേടിച്ചൊരു സാധനം എക്സോഡസ് കേട്ടോ. ഇത് സൂപ്പർ സാധനമാണ്. രണ്ട് വർഷം ഇത് മേടിച്ചിട്ട് ഇതൊരു ഒന്നര എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ലിറ്റർ തണുത്ത വെള്ളവും കൂടെ ഒഴിച്ച് വൈകുന്നേരം സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഏത് പൂക്കാത്ത ചെടിയും പൂക്കും. പക്ഷേ ഇത് നിർബന്ധമുള്ള കാര്യമല്ല, തീരെ കേടായ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതുപോലെ ഞാൻ എപ്സം സോൾട്ട് പൈസ കൊടുത്ത് മേടിച്ചിട്ടുണ്ട്. ആ എപ്സം സോൾട്ട് മേടിച്ച് നമുക്ക് കുറേ വർഷങ്ങളോളം ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ എന്നും ചോറ് വെക്കത്തില്ലേ, ആ കഞ്ഞി വെള്ളത്തിലോ അല്ലെ ചോ അരി കഴുകുന്ന വെള്ളത്തിലോ കുറച്ച് എപ്സം സോൾട്ട് ഒരു അര ഒരു രണ്ടര എം എല്ലോ അഞ്ച് എം എല്ലൊക്കെ ഇട്ടിട്ട് നമ്മൾ കലക്കിയിട്ട് കൊടുത്താൽ അതും നല്ലതാണ്. എല്ലാ വളവും കൂടി ഒന്നിച്ചൊഴിക്കരുത്. ഇപ്പം നമ്മൾ എപ്സം സോൾട്ട് ഈ കഞ്ഞിവെള്ളത്തിൽ കലക്കി ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എല്ലൊക്കെയാണ് സാധാരണ പറയുന്നത്. നമ്മൾ ഇച്ചിരി കുറച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമ്മളത് ആഴ്ചയിൽ ഒരു ദിവസം അതൊരെണ്ണം ഒരു ദിവസം ഒഴിക്കുകയാണെങ്കിൽ അടുത്ത ആഴ്ച നമുക്ക് എക്സോഡസ് ഉള്ളവർക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതല്ലെങ്കിൽ നമ്മൾ മീൻ കഴുകുന്ന വെള്ളമുണ്ട്, ഇനിയിപ്പോൾ പഴത്തൊലി വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് ഇതിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഒഴിക്കാറുള്ളൂ കേട്ടോ. എക്സോഡസ് ഞാൻ വല്ലപ്പോഴും മാസം രണ്ട് മാസം കൂടുമ്പോഴൊക്കെ ഞാനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. പക്ഷെ നല്ല സാധനം കേട്ടോ, പെട്ടെന്ന് പുഴുക്കേടൊക്കെ മാറാം. ഇപ്പോൾ ഒരുപാട് ചെടികളൊക്കെ വെക്കുന്നവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പല പല ക്ഷീണങ്ങൾ പല ചെടിക്കുണ്ട്. അപ്പം ഇതെല്ലാത്തിനും കൂടെ അതൊരു ഓൾ ഇൻ വൺ ആണ്. എല്ലാത്തിനും കൂടെ അടിച്ചു കഴിഞ്ഞാൽ എല്ലാ ചെടിയും ഒരുപോലെ നിൽക്കും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ നോക്കുന്നത്. അപ്പം നമുക്കധികം പൈസ ഇല്ലയെന്നോർത്ത് ചെടികളൊന്നും വെക്കാതിരിക്കരുത് കൂട്ടുകാർ. അപ്പോൾ ഇതുപോലെയുള്ള സാധനങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഗാർഡൻ ഇപ്പം തന്നെ സെറ്റ് ചെയ്തോ, റോസയൊക്കെ മേടിച്ച് വെച്ചോ. ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി കേട്ടോ ഇതിന്. എനിക്ക് ഒത്തിരി സന്തോഷം കിട്ടിയൊരു സംഭവമാണ്. അതാണ് ഞാൻ കൂട്ടുകാരുമായിട്ട് ഇത്ര സന്തോഷത്തിൽ ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. Thank you.